മുകേഷ് M L A സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിൽ സി പി എം. തൽക്കാലം ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റും. അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഈ തീരുമാനം.
മുകേഷ് M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് C P M available secretariat യോഗം ഇന്ന് ചേർന്നത്. മുകേഷിന്റെ രാജി ആവശ്യപ്പെടേണ്ടതില്ലെന്ന് യോഗം തീരുമാനിച്ചു. സമാനമായ കേസുകൾ ഉണ്ടായപ്പോൾ കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി മുകേഷ് സംസാരിച്ചിരുന്നു. തനിക്കെതിരായ പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിന്റെ തെളിവുകൾ കൈവശമുണ്ടെന്നും മുഖ്യമന്ത്രിയെ മുകേഷ് ധരിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് മുകേഷിനെ സംരക്ഷിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് നടപടികൾക്കനുസരിച്ച് തുടർ തീരുമാനങ്ങൾ കൈക്കൊള്ളാമെന്നാണ് ധാരണ. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുണ്ടായാൽ അപ്പോൾ രാജിയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നും സി പി എം തീരുമാനിച്ചു. സി പി എം കൊല്ലം ജില്ലാ നേതൃത്വത്തെ കൂടി തള്ളിയാണ് മുകേഷിന്റെ രാജി വേണ്ടെന്ന സെക്രട്ടേറിയറ്റ് നിലപാടെടുത്തിരിക്കുന്നത്. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അന്തിമ തീരുമാനം സി പി എം കൈക്കൊള്ളും. അതേസമയം ഭരണപക്ഷത്തെ എം എൽ എ കൂടിയായ മുകേഷിന് സി പി എം സംരക്ഷണമൊരുക്കുമ്പോൾ കേസിലെ പോലീസിന്റെ തുടരന്വേഷണത്തെയും അത് ബാധിച്ചേക്കാം. Janam, Thiruvananthapuram.